ഏതെങ്കിലും ഒരു ആൾക്ക് അള്ളാഹു നീട്ടിക്കൊടുക്കുകയാണെങ്കിൽ നീട്ടിക്കൊടുക്കേണ്ടിയിരുന്നത് മുത്തനബിക്കാണ്. പക്ഷെ സമയം സമാഗതമായപ്പോൾ ഒരു മണിക്കൂറല്ല, ഒരു മിനിറ്റല്ല, ഒരു സെക്കൻഡ് പോലും നീട്ടിക്കൊടുത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മർത്തബ സാധാരണ ജനങ്ങൾക്ക് പിടുത്തം കിട്ടാത്ത, ബുദ്ധിക്ക് അതീതമായ, ഭാവനക്ക് അതീതമായ ഒരു വലിയ മർത്തബയായതുകൊണ്ട് ഒരാളോട് മാത്രം അസ്രായിൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പിടിക്കാൻ വന്നപ്പോ സമ്മതം തേടി. അത് ശരിയാ. എന്നാലും അള്ളാഹു കണക്കാക്കിയ സമയം അറുപത്തിമൂന്ന് വയസ്സാണ്. അതിലൊരു ഇഞ്ച് പോലും മുന്നോട്ട് പോയില്ല, പിന്നോട്ടും വന്നില്ല. കാരണം ലൻ യുഅഖിറല്ലാഹു ഇദാ ജാഅ അജലുഹാ ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തലുണ്ട് ഈ ആയത്ത്. കാരണം ഈ ആയത്ത് ഖുർആനിലെ അറുപത്തിമൂന്നാമത്തെ സൂറത്തിലാണ് ഉള്ളത്. അത്ഭുതമാണ് ഖുർആൻ, വലിയൊരു അത്ഭുതമല്ലേ. യുക്തിവാദികൾക്കുണ്ട് പിടുത്തം കിട്ടണേ. ഖുർആനൊക്കെ തലക്കെന്നും കണ്ട് വായിക്കേണ്ട പോലെ കണ്ട് വായിച്ചാൽ ഒന്നാമത്തെ ആയത്ത് കഴിയുന്നതിന് മുമ്പ് അങ്ങോട്ട് ചൊല്ലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. പക്ഷെ അതിനൊരു കൽബുണ്ട്, അത് കിട്ടണം. അതാണ് കാലങ്ങളേറെ യുക്തിവാദിയായി ഇസ്ലാമിനെ നഖശികാന്തം നായിക്ക് നാൽപ്പത് വട്ടം രൂക്ഷ വിമർശനം നടത്തിയിരുന്ന അയ്യൂബ് മൗലവി അത് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം യുക്തിവാദികളുമായിട്ട് തന്നെ ഒരു വാദപ്രയോഗം നടത്തിയിരുന്നു. ആ പ്രായമുള്ള തന്തണ്ടല്ലോ ജബ്ബാർ മാഷ, അയാളേറ്റ് മലപ്പുറത്ത് വെച്ചിട്ട് അയാളേറ്റ് തന്നെ ഒരു വാദപ്രയോഗം നടത്തിയിരുന്നു. അന്തല്ലാത്ത ഒരാളാണ്, അന്തമില്ല കുന്തമില്ല അങ്ങനത്തെ ഒരാളാണ്. ആ വാദപ്രയോഗം തന്നെ അയാൾക്ക് അറബി അറിയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നിനല്ലത്. വാദപ്രയോഗത്തിന്റെ വിഷയം അയാൾക്ക് അറബി അറിയില്ല, ഖുർആൻ ഓതാ അറിയില്ല എന്ന് തെളിയിക്കാനാ. എന്നിട്ട് ഖുർആൻ ഓതാ അറിയുന്ന തെളിയിച്ചിട്ട് മുമ്പ് ഒരു ആയത്ത് ഓതിയിട്ടുണ്ട്. അത് കേട്ടപ്പോഴാണ് ഞാൻ ആകെ ചിരിച്ചത്. കാരണം അതാകെ തെറ്റിക്കണം. എനിക്ക് ഖുർആൻ ഓതാ അറിയുന്ന തെളിയിക്കാൻ വേണ്ടി ഓതിയ ആയത്താണ്, അത് നേരെ കേൾക്കാൻ നോക്കായി. അപ്പൊ ഇയാള് പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ക്ലിപ്പ് കാണിച്ചു കൊടുത്തിട്ട്, മാഷെ നിങ്ങൾ ഖുർആൻ ക്ലാസിന്റെ കോലാണിത്, അതേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അറബി അറിയില്ല എന്ന്. അതിന് കാക്ക നീച്ചിട്ട് പറയാണ്, അത് ഞാൻ പിന്നെ യൂട്യൂബിൽ മറുപടി പറഞ്ഞോളാം, വാദപ്രയോഗത്തിലൊന്ന് കണ്ട് ഇതിനു വേണ്ടിയിട്ടാ പരിപാടി സംഘടിപ്പിച്ച്. എന്നിട്ടും അത് കണ്ടിട്ട് കുറെ ആൾക്കാർ ചിരിച്ചും കൊണ്ടിരിക്കുക. കാരണം എവിടെയാണ് പഴച്ചത്, എവിടെയാണ് പരാജയപ്പെട്ടത് എന്ന് മനസ്സിലാക്കാനുള്ള പ്രായക്കാര് പറയും പോലെ മോർണിംഗ് കൂടി ഇല്ല. ഇങ്ങനെ കസർത്തിയിട്ട് ആരോപണം ഉന്നയിക്കുമ്പോ കയ്യൊട്ടിച്ചിരിക്കുക, അതാണ് ഈ ലോകം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ ഖുർആന്റെ ഒരു അത്ഭുതം നിങ്ങൾ നോക്കൂ ഈ ആയത്ത്, ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ.
ഈ ആയത്ത് അള്ളാഹുവിന് അറുപത്തിരണ്ടാമത്തെ സൂറത്തിൽ വെക്കാമായിരുന്നു. കാരണം അതിലും മരണത്തെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ആയത്ത് അള്ളാഹുവിന് അറുപത്തിനാലാമത്തെ സൂറത്തിൽ വെക്കാമായിരുന്നു. അതിലും മരണത്തെ ചർച്ച ചെയ്യാവുന്നതാണ്. അത് അറുപത്തിരണ്ടിലായില്ല, അറുപത്തിനാലിലായില്ല, അറുപത്തിമൂന്നിലായി. കാരണം നഫ്സൻ എന്നെടുത്ത് തഫ്സീർ കാണാ. വഇൻകാന ആ നഫ്സാണെങ്കിലും നഫ്സ മുഹമ്മദേ, സാക്ഷാൽ മുത്ത് മുസ്തഫാന്റെ ശരീരമാണെങ്കിലും സമയം സമാഗതമായ ഒരു സെക്കൻഡ് അള്ളാഹു നീട്ടിക്കൊടുക്കൂല. അതേ ആയത്ത് അറുപത്തിമൂന്നാമത്തെ സൂറത്തിൽ തന്നെ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത്. കാരണം എന്താ? ഈ സൂറത്ത് ഇങ്ങനെ, ഈ സൂറത്തിൽ ഈ ആയത്ത് ഇങ്ങനെ കാണുമ്പോൾ മുത്തുനബിക്ക് മനസ്സിലാവും ഞാൻ അറുപത്തിമൂന്ന് വയസ്സ് വരെ പോവുള്ളൂ. അതിനാണ് മുഫസ്സിരീങ്ങൾക്ക് മനസ്സിലായ റസൂലുള്ളാഹിക്ക് പിന്നെ ഏതായാലും മനസ്സിലാവില്ലേ? സുബ്ഹാനല്ലാഹ്, ഖുർആൻ അത്ഭുതല്ലേ? അത്ഭുതങ്ങളുടെ അത്ഭുതല്ലേ? ഇന്നല്ലാ മലായിക്കത്തോ യുസല്ലൂന അലൻ നബി, ആ ആയത്തിലെ അക്ഷരങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അറുപത്തിമൂന്ന് അക്ഷരാണ്. ആ ആയത്തിലെ അക്ഷരങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അറുപത്തിമൂന്ന് അക്ഷരാണ്. അത്ഭുതമല്ല ഖുർആൻ. അൽഹംദു, ഞാനൊരു അത്ഭുതം പറഞ്ഞു തുടങ്ങിയപ്പോ നിങ്ങൾക്ക് ഇങ്ങോട്ട് കാണിച്ചു തരാം. അൽഹംദു അഞ്ചക്ഷര. ഇതുകൊണ്ടാണ് അഞ്ചു വക്ത നിസ്കാരം തുടങ്ങണേ. അൽഹംദു ലില്ലാ എട്ടക്ഷരായി. അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞാൽ സ്വർഗത്തിന്റെ എട്ട് വാതിലും തുറന്നിട്ടും. റബ്ബിൽ ആലമീൻ, ലോകങ്ങളെ നിയന്ത്രിക്കുന്ന ആള് എന്ന് അതിന്റെ അർത്ഥം. ലോകങ്ങൾ ഒരഭിപ്രായ പ്രകാരം പതിനെട്ടെണ്ണം, പതിനെട്ടായിരം, പതിനെണ്ണായിരം ലോകങ്ങളുണ്ട്. അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ. ഇതിലെ അക്ഷരങ്ങൾ കണക്കൂട്ടിയാൽ പതിനെട്ടാണ്. റബ്ബിൽ ആലമീൻ എത്തിയാൽ പതിനെട്ടാണ്. അർ റഹ്മാൻ ഇരുപത്തിനാല് അക്ഷരായി. കാരണം ഒരു ദിവസം മണിക്കൂറുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. അർ റഹീം മുപ്പത് അക്ഷരായി. കാരണം ഒരു മാസത്തെ ദിവസങ്ങളുടെ എണ്ണം മുപ്പതാണ്. അല്ലെങ്കിൽ ഒരു കൊല്ലത്തെ റമദാനിന്റെ മുപ്പത് നോമ്പ്, അതിലേക്കൊക്കെ സൂചന. മാലിക് യൗമിദ്ദീൻ അൻപത് അക്ഷരായി. അൻപതിനായിരം കൊല്ലം നിൽക്കണ മാഷറെ കുറിച്ചാണ് ആ പറയണത്. ഇങ്ങനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ അത് വേറെ ലോകമാണ്. അത് വേണേ നമുക്ക് വേറെ ക്ലാസ് എടുക്കാം. എന്തൊരു അത്ഭുതമാണ് ഖുർആൻ. ചെറുപ്പക്കാരെ പഠിക്കാൻ കിട്ടണ്ടേ? ഈ കുഴിമന്തി തിന്ന് നടക്കാന്നല്ലാതെ ഇതൊക്കെ ഒന്ന് പഠിക്കണ്ടേ? പള്ളങ്ങട്ട് നറക്കുക, എന്നിട്ട് ഊരും കുലുക്കിയിട്ട് ഇങ്ങനെ ബൈക്കുമ്പോ ഓടുക എന്നല്ലാതെ കാര്യങ്ങളൊന്നും പഠിച്ചു വെക്കണ്ടേ? മസിൽ പൊന്തിക്കലാണോ ദീന്? കട്ടിയുള്ള ബനിയനിട്ടിട്ട് ഒരു അർപ്പട്ടും കെട്ടിയിട്ട് പാൻറ്റൊക്കെ കൂടി ഔറത്തും കാണിച്ചിട്ട് പിറകെ തൂറ്റിക്കലാണോ ദീന്? അതാണോ ആണത്വം? അതാണോ അത്? അത് ബീരത്വം പെണ്ണത്തല്ലേ കുട്ടി? അത് ആണത്താണോ? ഔറത്ത് കാണിച്ചു നടക്കൽ ആണത്താ? വേക്കിൽ ഇങ്ങനെ ഒന്നായിട്ട് കിഴിഞ്ഞടിക്കൽ ആണത്താ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ അത്ഭുതം. ഞാനത് വിഷയം ഇങ്ങനെ, കാരണം ഇന്ന് ഞാൻ ഖുത്ബയിൽ പറഞ്ഞ വിഷയം അതാ അർത്ഥത്തിൽ എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മെല്ലെ ട്രാക്ക് മാറിയതാ. നിങ്ങളൊന്നും കരുതരുത്. ഇന്ന് അടുക്കളത്തേക്ക് വരാൻ ഈ സമയത്ത് തന്നെ കൊണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ചെറിയ ശകലം മാത്രം ഞാൻ പറയാം. മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ അവസാന സമയത്തെക്കുറിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒറ്റ ഹദീസ് മാത്രം ഖുത്ബയിൽ ഞാൻ ഓർത്തത് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഖാല ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദഖൽനാ അലാ റസൂലില്ലാഹ്, മുസ്തഫ നബിയുടെ അരികിൽ ഞങ്ങളെല്ലാവരും പ്രവേശിക്കുകയാണ്. ഹീനദനൽ ഫിറാഖ്, ഈ ലോകത്തോട് വസന്തം വിട പറയുന്ന മുത്തുനബി വിട പറയുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ ചെല്ലുകയാണ്. ഫീ ബൈത്തി ഉമ്മിന ആയിഷ, ഞങ്ങൾ ഉമ്മയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ്. ഞങ്ങളെല്ലാവരും കൂടെ കടന്നപ്പോൾ ഫനളറ, മുത്തുനബി നോക്കി, ഇലൈനാ, ഞങ്ങളിലേക്ക് നോക്കി, ഫദ ഫദമഅത് ഐനാ, നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് കരയുകയാണ്. കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മർഹബം ബിക്കും ഹയ്യാക്കുമുല്ലാ ആവാക്കുമുല്ലാ നസറക്കുമുല്ലാ. സ്വാഗതം ചെയ്തുകൊണ്ട് അവരെ ക്ഷണിക്കുകയാണ് അടുത്തേക്ക്. എന്നിട്ട് മുസ്തഫ നബി പറയുകയാണ്, ഊസൈക്കും ബിത്തഖ്വല്ലാഹ്, അനുയായികൾ തൊട്ടടുത്ത് വഫാത്തിന്റെ നേരം വന്ന സമയത്ത് കൃത്യമായി അവരോട് ഉപദേശിക്കുകയാണ്, അള്ളാഹ്ക്ക് തഖ്വ ചെയ്ത് ജീവിക്കണേ. ലിഅന്നീ നദീറും മിൻഹു, ഞാൻ അള്ളാഹുവിൽ നിന്ന് ഇതൊക്കെ പറഞ്ഞ് താക്കീത് ചെയ്യാൻ വേണ്ടി വന്ന ആളല്ലയോ. അല്ലാ തഅലൂ അലല്ലാഹി ഫീ ബിലാദിഹി വഇബാദിഹി, അള്ളാന്റെ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് നാട്ടിലും നാട്ടുകാരോടും അഹങ്കാരം കാണിക്കാതെ താഴ്മയോടെ ജീവിക്കണേ. ഫഖ്റഊ, എന്നിട്ട് പറയുകയാണ്, ഖദ് ദനൽ ഫിറാഖ്, ഞാൻ പിരിയുകയാണ്. വൽ മുൽ വൽ മുൻഖലബു ഇലല്ലാഹ്, നിങ്ങളെ പിരിഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നത് എന്റെ മെഹബൂബായ മഅശൂഖായ അല്ലാഹുവിങ്കലേക്കാണ്. വഇലാ സിദ്റത്തിൽ മുന്തഹാ, സിദ്റത്തുൽ മുന്തഹായിലേക്കുമാണ്. വഇലാ ജന്നത്തിൽ മഅ്വാ, ജന്നത്തുൽ മഅ്വയിലേക്കാണ് ഞാൻ പോവുകയാണ്. സ്വഹാബ, ഫഖറഊ, നിങ്ങൾ പറയണേ, അലാ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിന്റെ മേലിലുണ്ട്. വമൻ ദഖല ഫീ ബഅദീ, ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പോകുന്ന ദീനില്ലേ, അതിലേക്ക് ഇനി ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ ആളുകൾക്കും നിങ്ങൾ ഏൽപ്പിക്കണോ? എന്റെ ഒരു സലാം പറയണേ സ്വഹാബ നബിയുനാ റസൂലുള്ളാഹി. വഫാത്തിന്റെ അന്നത്തെ ദിവസം അതേ സമയത്ത് ഈ ഇരിക്കുന്ന നമുക്ക് മുഴുവനും സലാം ഏൽപ്പിച്ചുകൊണ്ടാണ് മുത്തു മുസ്തഫ വിടവാങ്ങിയത്. ആയിഷ ഉമ്മ റളിയല്ലാഹു തആല അൻഹാ പറയട്ടെ, ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം രേഖപ്പെടുത്തട്ടെ, ആയിഷ ഉമ്മ പറയുകയാണ്, അമറനാ റസൂലുള്ളാഹ്, മുത്തുനബിക്ക് മൗത്തിന്റെ സമയത്ത് വേദനയായി, പനിയുടെ വേദനയുണ്ട്, തളർന്ന ശരീരമാണ്, കഠിനമായ തലവേദന വേദനയുമുണ്ട്, പനിച്ചൂടുമുണ്ട്. രണ്ടുകൊണ്ടും കഷ്ടപ്പെടുന്ന മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ആയിഷ ഉമ്മയോട് പറയുകയാണ്, ആയിഷ, ഒരു ഏഴ് കിണർ പറഞ്ഞു കൊടുത്തു. ആ ഏഴ് കിണറിൽ നിന്നും വെള്ളം സംഭരിച്ചുകൊണ്ട് മുസ്തഫ നബിയെ തടവാൻ പറയുകയാണ്. അതേ മുസ്തഫ നബിക്ക് വെള്ളം പെട്ടെന്ന് കൊണ്ടുവരികയാണ്. ഏഴ് കിണറിലുള്ള വെള്ളം കൊണ്ട് റസൂലുള്ളാഹിന്റെ ശരീരം ഇങ്ങനെ കഴുകി കൊടുക്കുകയാണ്. ഫവജദ റാഹ, ഏഴ് കിണറിലുള്ള വെള്ളം കൊണ്ട് ഹബീബിനെ തണുപ്പിച്ച സമയത്തൊരു പ്രത്യേകമായ ആശ്വാസം വന്നു. ഏഴ് കിണറ്റിലെ വെള്ളം കൊണ്ട് കഴുകിയ സമയത്തൊരാശ്വാസം വന്നു. ഫഹറജ, പനിക്കും കലുഷ തലവേദനയ്ക്കും ഇത്തിരി ആശ്വാസം വന്നപ്പോ അള്ളാൻ റസൂൽ പുറത്തിറങ്ങി, പള്ളിയിൽ പോയി. ഫസല്ലാ ബിന്നാസ്, ജനങ്ങൾക്ക് ഇമാമത്തുന്നോണ്ട് നിസ്കാരം പൂർത്തിയാക്കി. എന്നിട്ട് എല്ലാവരോടും കൂടി ഇരുന്നിട്ട് പറഞ്ഞു, ആദ്യം പറഞ്ഞത് മുഹാജിരീങ്ങളോടാ, ശ്രദ്ധിക്കണേ. ആദ്യം പറഞ്ഞു, അയ്യുഹൽ മുഹാജിറൂൻ, മുഹാജിരീങ്ങളെ, നിങ്ങള് മക്കയിൽ നിന്ന് ഒന്നുമില്ലാതെ വന്നവരാണ് ഇങ്ങോട്ട്. എല്ലാം ഇട്ടെറിഞ്ഞ് ശത്രുക്കളുടെ വാൾമുനയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ഈമാനിന്റെ സംരക്ഷണത്തിന് വേണ്ടി കിട്ടിയത് ഉട്ടൊടുത്ത് വന്നവരാണ് നമ്മൾ. പക്ഷേ വന്ന സമയത്തേതുപോലെയല്ല ഇന്ന് നിങ്ങൾ. നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ മദീനയിൽ നിന്ന് കിട്ടി. ആട്ടി ഓടിപ്പിക്കപ്പെട്ടുകൊണ്ട് അഭയാർത്ഥികളായി വന്ന നമ്മളെ പാട്ടുപാടി സ്വീകരിച്ചത് നിങ്ങൾക്കിടയിലിരിക്കുന്ന ഈ പാവങ്ങളായ അൻസാരികളാണ്. അവരുള്ളത് മുഴുവനും നമുക്ക് തന്നു. അവരാണെങ്കിലോ അന്ന് ഏതവസ്ഥയിലാണോ അതേ അവസ്ഥയിൽ തന്നെയാണ് ഇന്നുമുള്ളത്. അവർക്ക് ഭൗതികമായി പുരോഗമനമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവരെ നിങ്ങൾ മറക്കരുതേ.
മുഹാജിരീങ്ങളെ, നമ്മളെങ്ങനെയാണ് മക്കയിൽ നിന്ന് വന്നത് എന്ന് നിങ്ങൾക്കറിയില്ലേ? ആട്ടും തുപ്പും അസഹ്യമായ സമയത്ത് ജീവരക്ഷാർത്ഥം കിട്ടിയ പാത്രങ്ങളും തുണിക്കഷ്ണങ്ങളുമായി ഓടി വന്ന് നമുക്ക് വീട് തന്നത് അൻസാറുകളാ, തോട്ടം തന്നത് അൻസാറുകളാ, കച്ചവടത്തിൽ കൂറുകാരാക്കിയത് അൻസാറുകളാ, ചില ആളുകൾക്ക് ഭാര്യമാരെ തൊലാഖ് ചൊല്ലി കെട്ടിച്ചു തന്നത് അൻസാരികളാ. നൂറാളുകളെ കൊല്ലാമെന്ന സമയത്ത് ഓടി രക്ഷപ്പെട്ട് എന്നെ പാട്ടുപാടി സ്വീകരിച്ചത് അൻസാരികളാ. അതുകൊണ്ട് അൻസാരികള് അയിമത്തി എന്റെ സ്വന്തക്കാരാണ്, അവരെ മറക്കല്ലേ എന്ന് പ്രത്യുപകാരത്തിന്റെ നന്ദി പ്രകാശനം വഫാത്തിന്റെ നേരത്ത് വിടവാങ്ങൽ ചൊറയിൽ പ്രസംഗിച്ചു. മദീന പള്ളി മുഴുവനും കരയുകയാണ് നബിയുനാ റസൂലുള്ളാഹി. എല്ലാം പറഞ്ഞുകൊണ്ട് അവസാനം പറഞ്ഞു, ഖുയ്യിറൽ അബ്ദു, ഒരു അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. രണ്ട് ഓപ്ഷനാണ്, ബൈന ദുനിയാ വ ബൈന മാ ഇൻദല്ലാഹ്. ദുനിയാവിൽ ഇനിയും ജീവിക്കണമെങ്കിൽ ജീവിക്കാമല്ല, അള്ളാഹുവിലേക്ക് വരണമെങ്കിൽ വരാമെന്ന രണ്ട് ഓപ്ഷനാണ് നൽകിയിട്ടുള്ളത്. ഫഖ്താറ മാ ഇൻദല്ലാഹ്. ആ അടിമ അള്ളാഹുവിലുള്ള റിദ്വാന്റെ ജീവിതമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതങ്ങ് കേൾക്കേണ്ട താമസം ഫബകാ അബൂബക്കർ, അബൂബക്കർ കൊച്ചുകുട്ടിയെ പോലെ തേങ്ങലി തേങ്ങി കരയുകയാണ്. കാരണം മാനവർകൾ മനസ്സിലായി ആ പറഞ്ഞ അടിമ മുഹമ്മദ് മുസ്തഫയാണ്. ഹബീബില്ലാത്ത ജീവിതം അസഹ്യമായ സിദ്ദീഖ് നിയന്ത്രിക്കാൻ കഴിയാതെ തേങ്ങി തേങ്ങി കരയുന്ന സമയത്ത് മുത്തുനബി പറയുകയാണ്, അബൂബക്കറെ കരയണ്ട, കരയണ്ട അബൂബക്കറെ. പെട്ടെന്ന് സഹാബാക്കളോട് പറയുകയാണ്, മദീനയിലെ എല്ലാ പള്ളിയും എല്ലാ വാതിലുകളും അടക്കണേ, എന്റെ അബൂബക്കറിന്റെ പേരിലുള്ള വാതിൽ അടക്കല്ലേ, അത് തുറന്നിടണേ. ലിഅന്നീ ലാ അഅലമു, ഞാൻ അറിയൂല, അഫ്ളല ഇൻദീ, എന്റെ അരികിൽ ഉത്തമനായ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ ഞാൻ അറിയൂല, മിൻ അബീബക്കറിൻ, അബൂബക്കറിനേക്കാൾ സുഹബത്തിന്റെ വിഷയത്തിൽ എന്നോട് അടുത്ത ഒരാളെ ഞാൻ അറിയൂല. അതുകൊണ്ട് എല്ലാ വാതിലുകളും അടച്ചോ, എന്റെ സിദ്ദീഖിന്റെ വാതിലടക്കണ്ട. എല്ലാം കേട്ടപ്പോഴും പൊട്ടി പൊട്ടി കരയുകയാണ് അബൂബക്കറിന് സിദ്ദീഖ്.
എല്ലാം കൃത്യമായി അറിഞ്ഞ് പകരത്തിന് ഇരട്ടി കൊടുക്കുന്ന ആളെ പേരാണ് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഈ ഇരിക്കുന്നതും നിങ്ങൾ പോവാതെ ഇവിടെ കൂടിയതും ഒക്കെ മദീനയിൽ ലൈവാണ്. ഒരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട, ഒരു സംശയവും വേണ്ട. ഇതൊക്കെ ലൈവാണ്. പല ആളുകൾക്കും തിരിച്ച് വിവരങ്ങൾ കിട്ടും. ചില ആളുകളുടെ കൽബ് അത്ര വിവരം കിട്ടാൻ മാത്രം പരിശുദ്ധമായ പാകപ്പെടലായിട്ടില്ലെങ്കിൽ കിട്ടൂല. പല ആളുകൾക്കും തിരിച്ച് വിവരം കിട്ടും, ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഒരു സലാം തിരിച്ചു കിട്ടിയാ പോരെ രക്ഷപ്പെടൂലേ? റൗളീന്ന് അഷ്റഫുൽ ഖൽഖ് വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലല്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ദീർഘമായി പറയുന്നില്ല. ഇതൊരു ലഹരിയാണ്. മുപ്പത് ദിവസം ഈ പള്ളിയിൽ സുബഹിക്ക് ശേഷം മദ്ഹുർ റസൂൽ ഉണ്ടായിരുന്നു. മുപ്പത് ദിവസം ഉണ്ടായിരുന്നു. മുപ്പത് ദിവസം ഈ പള്ളിയിൽ ഈ വിനീതൻ എന്ത് തിരക്കാണെങ്കിലും ഏത് ലോകത്ത് പ്രസംഗാണെങ്കിലും രണ്ടു ദിവസം സലാലി പോയതുണ്ട് വാതിന്. സലാലിന്ന് പിന്നെ ഇങ്ങോട്ട് എത്തുമ്പോ പിന്നെ ബുറാക്കുമ്പോ വരേണ്ടി വരും. അതിനിപ്പോ എനിക്ക് കഴിയൂല. എന്നാലും ഞാനൊന്ന് നോക്കി ഒന്നാണ് പോകാൻ പറ്റുമോ, പക്ഷെ പറ്റൂലല്ലോ. ആ രണ്ട് ദിവസം അല്ലാത്ത ഇരുപത്തെട്ട് ദിവസം ഞാൻ ഇവിടെ സുബീന് ശേഷം മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ചയിലും പറഞ്ഞിട്ടുണ്ട്, ഓഡിറ്റോറിയത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പുഴയാണ്, നിങ്ങൾ എൻ്റെ കൂടെ ഒഴുകണം. തപ്പിത്തടഞ്ഞ് കുറെ സ്ഥലത്ത് നമ്മൾ ചളിയിലൊക്കെ വീഴും, കാരണം മനുഷ്യന്മാരാണ്. എല്ലാം ക്ലിയർ ആയിട്ടേ മരിക്കുള്ളൂ. ഒരാളെ പിടിച്ചാൽ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇവിടെ പിടിച്ചോളും ചെറുപ്പക്കാരെ, ഒരു ഒരു സംശയം വേണ്ട. നിങ്ങൾ മദ്ഹിന്റെയും സ്വലാത്തിന്റെയും സലാമിന്റെയും ആളായാൽ മദീന പള്ളിയിൽ ഇന്ന് പോയാലും ബാബുസലാമിന്റെ ഉള്ളിലൂടെ കയറി മൂന്നാം തൂണിന്റെ നെറുകയിൽ നോക്കിയാൽ സ്വർണ്ണലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു മനോഹരമായ ഹദീസുണ്ട്. എന്നെ ഏറ്റവും പ്രതീക്ഷ ഉളവാക്കിയ ഹദീസാണ്. ശഫാഅത്തി ലിഅഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി. എന്റെ ഉമ്മത്തിലുള്ള ചവറുകളായ തമ്മാടികൾക്കും ഞാൻ ശഫാഅത്ത് ചെയ്യുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ലിക്കുല്ലി നബിയിൻ. ചെറുപ്പക്കാരെ, റബീഉൽ അവ്വൽ ഇന്നത്തോടുകൂടി ഈ വർഷത്തേത് തീരുന്നതാണ്. ഇത് നമുക്ക് അള്ളാഹു ആയുസ്സിലെ അവസാനത്തെ റബീഉൽ അവ്വൽ മാസമാക്കാതിരിക്കട്ടെ, അവസാനത്തെ വെള്ളിയാഴ്ചയാക്കാതിരിക്കട്ടെ. ആയുസ്സിൽ ഒരുപാട് റബീഉൽ അവ്വലുകൾ സ്വീകരിക്കാനും അത് ധാരാളം പ്രകാശിപ്പിക്കാനുമുള്ള തൗഫീഖ് റബ്ബ് തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പിരിയുന്ന റബീഉൽ അവ്വലിന്റെ അവസാനത്തെ ജുമയുടെ എന്റെ പ്രസംഗത്തിന്റെ പരിസമാപ്തിയിൽ ഞാൻ എന്നോട് നിങ്ങളോടും ഒരു ഹദീസ് കേൾപ്പിക്കുകയാണ്. ഈ ഹദീസ് ഞാൻ ഇന്നലെ മദീന ഫാഷനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. കേട്ടവർ ക്ഷമിക്കണേ, എന്നെ വല്ലാതെ സ്വാധീനിച്ച ഹദീസാണ്. ലികുല്ലി നബിയ്യിൻ ദഅവാ എല്ലാ നബിമാർക്കും ചോദിച്ചാൽ ഞൊടിയിടയിൽ ഉത്തരം ഉറപ്പുള്ള ഒരു ദുആയുണ്ട്. നബിമാർക്കൊക്കെ ഏത് സമയത്ത് ദുആ ചെയ്താലും ഉത്തരം ഉറപ്പാ. പക്ഷേ ചിലപ്പോൾ ഒന്ന് ലേറ്റായി എന്ന് വരും, ചിലതൊന്ന് ആഖിറത്തിൽ കൊടുത്തു എന്ന് വരും. എന്നാൽ ഇതങ്ങനല്ല. ചോദിച്ചാൽ ചോദിച്ച ഉടനെ ഒരു തടസ്സവുമില്ലാതെ ആ സ്പോട്ടിൽ തന്നെ ഇജാബത്ത് കിട്ടുന്നൊരു ദുആയുടെ അവസരം അള്ള നൽകിയപ്പോ നൂഹ് നബി അലൈഹിസ്സലാം അത് ഉപയോഗപ്പെടുത്തുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം അത് ദുനിയാവിൽ തന്നെയും ഉപയോഗപ്പെടുത്തുകയാണ്. ആദം നബി അലൈഹിസ്സലാം അത് ദുനിയാവിൽ ഉപയോഗപ്പെടുത്തുകയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് ദുനിയാവിൽ ഉപയോഗപ്പെടുത്തുകയാണ്. റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അത് ദുനിയാവിൽ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ മുത്തുനബിയോ ആ ചാൻസ് ദുനിയാവിൽ ഉപയോഗപ്പെടുത്തിയില്ല. ഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅതൻ ലിഉമ്മത്തി യൗമൽ ഖിയാമ. ഞാനത് ഖിയാമത്ത് നാളിലേക്ക് നീട്ടിവെച്ചിരിക്കുകയാണ്. അവിടുന്ന് എനിക്ക് അള്ളാന്റെ മുമ്പിൽ നിന്ന് ദ്വാരന്നിട്ട് ദോഷികളായ ഉമ്മത്തിൽ നരകത്തിൽ പോകുന്ന ഒരുപാട് ആളുകൾ എന്റെ ദുആ കൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുത്താ എനിക്ക് അള്ളാഹു നൽകിയ അവസരം ദുനിയാവിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ആഖിറത്തിലേക്ക് നീട്ടിവെച്ചതാ എന്ന് പറഞ്ഞ നേതാവിനെ മറന്ന് ഏത് നേതാക്കൾക്ക് വേണ്ടി ഊരെ കുലുക്കി മുദ്രാവാക്യം വിളിച്ചാലോ നന്ദികേടാണ് മോനെ. നമ്മുടെ നേതാവ് മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരിഖൈനി മിൻ ഉർബിൻ വമിൻ നജമി. പിരിയുന്ന റബീഉൽ അവ്വലിന്റെ ഒടുക്കത്തെ ജുമുഅയിൽ ഉച്ച സമയത്ത് നട്ടുച്ചയുടെ ഈ വെയിൽ കൊണ്ട് പള്ളിയുടെ പുറത്തു പോകാതെ ഇരിക്കുന്ന മുഅ്മിനീങ്ങളെ ഹൃദയത്തിൽ മദീന മലർവാടിയുടെ പച്ചക്കുപ്പയെ ഭാവന ചെയ്തു ഒരു സലാത്തിന്റെ സലോട്ട്, സലാമിന്റെ സലോട്ട് സമർപ്പിക്കുമോ? സലവാത്തി അലാ നബി വ സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൈക യാ മഹീദു നബി. അസ്സലാമു അലൈക യാ ജാലിൽ ഖുറൂബി. സ്വലവാത്തി അലാ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി.
അല്ലാഹു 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ. മുത്തു മുസ്തഫാന്റെ പവിത്ര ഹളറത്തിലേക്ക് ദോഷികളാണെങ്കിലും ഞങ്ങളിൽ നിന്ന് ഇരുത്തം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. മദഹിന് മദത് തിരിച്ചു തരണേ അല്ലാ, നളറ് തിരിച്ചു തരണേ അല്ലാ, സഹായം തിരിച്ചു തരണേ അല്ലാ, ശഫാഅത്ത് തിരിച്ചു തരണേ അല്ലാ, ഇസ്സത്ത് തിരിച്ചു തരണേ അല്ലാ, നജാത്ത് തിരിച്ചു തരണേ അല്ലാ, തുമഅനീനത്ത് തിരിച്ചു തരണേ അല്ലാ, സലാമത്ത് തിരിച്ചു തരണേ അല്ലാ, ശിഫാ തിരിച്ചു തരണേ അല്ലാ, ആയുസ് സുദീർഘമാക്കി തരണേ അല്ലാ, അത് ത്വാഅത്തിലാക്കി തരണേ അല്ലാ, സയ്യാത്തൊക്കെയും ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് രക്ഷപ്പെടുത്തണേ അല്ലാ, ഹൃത്തടങ്ങളെ ശുദ്ധീകരിച്ചു തരണേ അല്ലാ. കയ്യും കാലും കഴുകി വൃത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾക്ക് മുഖം കഴുകാനും നീ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അത് വെള്ളം കൊണ്ടും വെള്ളമില്ലെങ്കിൽ മണ്ണ് കൊണ്ടും ചെയ്യുന്നവരാണ് ഞങ്ങൾ. പക്ഷെ കൽബ് കഴുകാൻ ഞങ്ങൾക്ക് കഴിയൂല. അത് നീ കഴുകി വൃത്തിയാക്കി തരണേ അല്ലാ. വൃത്തിയാക്കപ്പെട്ട കൽബിന്റെ അകത്തളത്തിൽ നിന്നോടും നിന്റെ ഹബീബിനോടുമുള്ള അങ്ങേയറ്റത്തെ അഭിനിവേശവും അഭമ്യമായ ഭ്രമവും പ്രണയവും നൽകി ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. ദുനിയാവിന്റെ ചളികളിൽ നിന്ന്, പീഡനങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, കടക്കണികളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, മരണങ്ങളിൽ നിന്ന്, അസൂയകളിൽ നിന്ന്, സിഹറിൽ നിന്ന്, ഖത്ലിൽ നിന്ന്, ലർബിൽ നിന്ന്, ദുൽമിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ദീനിനെ സഹായിക്കുന്നവർ, ദീനിനെ സേവിക്കുന്നവർ, ദഅവത്തിന് താങ്ങും തണലുമായവർ, ഇതെല്ലാവർക്കും ഇരു ലോകത്തും തണല് നൽകണേ അല്ലാ. ആയുസ് നൽകണേ, ദുനിയാവിൽ ആഖിറത്തിൽ സ്വർഗം നൽകണേ, തിടുക്കങ്ങൾ തീർക്കണേ.
ക്ലേശങ്ങൾ ഒഴിവാക്കണേ. മനപ്രയാസം കൊണ്ട് നിദ്ര നഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരടക്കമുണ്ട് റബ്ബേ, സമാധാനത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ അല്ലാ. പ്രവാസികളെയും സലാമത്താക്കണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. മുതലാളിമാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഡ്രൈവർമാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഒരു മാസമായി മദ്ഹിന്റെ പടയോട്ടത്തിൽ ഈ മഹല്ലിൽ ഈ ചെറുപ്പക്കാരനായ മുതഅല്ലിമിനെ, ഈ വായിക്കുന്ന അന്വേഷകനെ സഹായിച്ച മുഴുവൻ ചെറുപ്പക്കാര്, പ്രത്യേകിച്ച് കമ്മിറ്റി ഭാരവാഹികൾ, ഉമ്മമാര്, പെങ്ങന്മാര്, നാട്ടുകാര്, കാരണന്മാര്, അല്ലാ കൂടെ നിന്നുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചവർ, സമയം തന്ന് സാന്നിധ്യം അറിയിച്ചവർ, സഹായിച്ചുകൊണ്ട് സമ്പത്ത് നൽകിയവർ, സഹകരിച്ചുകൊണ്ട് കൂടെ നടന്നവർ, എല്ലാവർക്കും പകരമായി മുത്ത് ഹബീബിന്റെ ജിവാറിൽ കൊട്ടാരം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹബ്ബിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹു ഇതിന്റെ സവാബ് മാതാപിതാക്കൾക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ, ഉസ്താദുമാർക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ, പരിസരത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളായ മയ്യിത്തുകൾക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ ഖബർ ഇതുകൊണ്ട് സന്തോഷമാക്കി തരണേ അല്ലാ. റബ്ബനാ.